ഏറ്റവും അനുഗ്രഹീതരായവരെ, വിശുദ്ധ യൂദാശ്ലീഹായുടെ വിലപ്പെട്ട മാധ്യസ്ഥത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോകുന്ന നൊവേനയുടെ സമയമാണ്. ഇന്ന് വ്യാഴാഴ്ച, ഇന്ത്യൻ സമയം 6:15. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുന്ന ഒരു സമയമാകട്ടെ. ഇന്ന് നൊവേനയിൽ പങ്കെടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തി പ്രാർത്ഥിക്കുവാണ്. നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളെ, കുടുംബങ്ങളെ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന വ്യക്തിയെ, കുടുംബത്തെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് ആ ഭവനത്തെ, ആ വ്യക്തിയെ, ആ നിയോഗത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിന്നുകൊണ്ട് നൊവേന ചൊല്ലുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്, യേശുവേ, ഈ നൊവേനയിൽ പങ്കെടുത്തു പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ജീവിത പങ്കാളി, മക്കൾ, ഞങ്ങളുടെ ആരോഗ്യം, വീടിരിക്കുന്ന സ്ഥലം സകലതും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ, നിറയ്ക്കണമേ. Hallelujah, hallelujah. ഈ പ്രാർത്ഥനയോടെ ഈ കാര്യങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുവാൻ, രണ്ടു മൂന്ന് നിയോഗങ്ങളെ പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സ്ഥിരമായ ഒരു ജോലി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുവാണ്. ഒരു ജോലി ലഭിക്കാൻ, ഒരു നല്ല ജോലിയില്ല, അല്ല ജോലിയിലൊരു പ്രമോഷൻ കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയിൽ സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നില്ല, അവിടെയുള്ള സ്ട്രെസ്സും പ്രശ്നവും പ്രതിസന്ധിയും വല്ലാതെ മനസ്സിനെ ശരീരത്തെ അലട്ടുന്നു. ഈ വിഷയത്തെ ഒന്ന് ഓർത്തേ, നിങ്ങളിപ്പോൾ അതൊരു സമർപ്പിക്കുക. രണ്ട്, നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും നഷ്ടത്തിൽ ആയിരിക്കുന്നൊരവസ്ഥയാണ്. ഒത്തിരി നല്ല കാര്യം നല്ലപോലെ വരും എന്ന് വിചാരിച്ചു ചെയ്തു തുടങ്ങിയതാണ്, പക്ഷെ ചെന്ന് നിൽക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത് വലിയ നഷ്ടത്തിലേക്കാണ്. ഈ നഷ്ടത്തിൽ നിന്ന് എന്നെ കരകയറ്റണമേ, ഈ നഷ്ടത്തിൽ നിന്ന് എന്നെ കരകയറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തൊരു കാര്യമാണ് ഉത്തരവാദിത്വം ഇല്ലായ്മ മൂലം വിഷമിക്കുന്ന ആളുകൾ.
ഈ മനുഷ്യനൊരു ഉത്തരവാദിത്വം ഇല്ലല്ലോ, ഈ വ്യക്തിക്ക് അതിനോടൊരു സീരിയസ്നെസ് ഇല്ലല്ലോ, ഈ വ്യക്തി ഇത്രയും പ്രായമായിട്ടും ഇതിനോടൊരു ഉഴപ്പ് മനോഭാവമാണല്ലോ, ഒരു സീരിയസ് ആയിട്ട് കാണുന്നില്ലല്ലോ, ഇത്രയും ഗൗരവത്തോടെ പറഞ്ഞിട്ടും.
ഉത്തരവാദിത്വമില്ലല്ലോ, സീരിയസ്നെസ് ഇല്ലല്ലോ, പ്രായമായിട്ടും ആണല്ലോ, കാണുന്നില്ലല്ലോ, പറഞ്ഞിട്ടും കാര്യങ്ങളെ
അങ്ങനെയുള്ള കാര്യങ്ങളെ ഇന്ന് ചില കാര്യങ്ങളെ ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ചെയ്യാൻ പോവുക.
നമ്മൾ കുറേ കല്ലെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്ന പോലല്ല, ചില ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് എറിയുന്ന പോലെ നമ്മൾ ചില പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എറിയുകയാണ്, പ്രാർത്ഥന എറിയുകയാണ്, പ്രാർത്ഥന കൊടുക്കുകയാണ്, സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്.
കല്ലെടുത്തിട്ട് ചെയ്യുന്ന പോലല്ല, കണ്ടുകൊണ്ട് ചെയ്യുന്ന പോലെ പ്രാർത്ഥിക്കുമ്പോൾ എറിയുകയാണ്, എറിയുകയാണ്, കൊടുക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
ദൈവസാന്നിധ്യത്തിൽ, മാധ്യസ്ഥതയിൽ, യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗങ്ങളെ എടുത്തു വച്ച് പ്രാർത്ഥിക്കുവാണ്.
സാന്നിധ്യത്തിൽ, മധ്യസ്ഥതയിൽ, യോഗങ്ങളെ പ്രാർത്ഥിക്കുവാണ്.
കൊടും പ്രശ്നങ്ങളിൽ കഴിയുന്നവരുണ്ട്, കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്, വലിയ ഒഴുക്കുവെള്ളത്തിൽ പെട്ടതുപോലെ പിടിച്ചു കയറാൻ പറ്റാത്ത വിധത്തിൽ ഒഴുക്കിൽപ്പെട്ട പോയവരെ പോലെ ഒഴുകുന്നവരുണ്ട്.
കഴിയുന്നവരും പോകുന്നവരും പിടിച്ചു കയറാൻ പറ്റാത്ത പോലെ ഒഴുകുന്നവരും.
നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒത്തിരി അപകടങ്ങളും അസ്വസ്ഥതകളും ദുർമരണങ്ങളും കേൾക്കുന്നു.
കാലഘട്ടത്തിൽ അപകടങ്ങളും അസ്വസ്ഥതകളും കേൾക്കുന്നു.
നമ്മുടെ സംസ്ഥാനത്ത് ഒത്തിരി അപകടങ്ങൾ, കുത്തിക്കൊല്ലുന്നു, അടിച്ചു കൊല്ലുന്നു,
സംസ്ഥാനത്ത് കുത്തിക്കൊല്ലുന്നു, അടിച്ചു കൊല്ലുന്നു,
ട്രെയിനിൻ്റെ മുമ്പിൽ ചാടുന്നു.
ചാടുന്നു,
നമ്മളൊന്നും കേൾക്കാൻ ഇഷ്ടമില്ലാത്ത, കേൾക്കുമ്പോൾ നമുക്ക് പോലും വേദന ഉണ്ടാക്കുന്ന ഒത്തിരി കാര്യങ്ങൾ കേൾക്കുന്നു.
ഒത്തിരി കാര്യങ്ങൾ കേൾക്കുന്നു.
ദൈവമേ, ഞങ്ങളുടെ ഈ സംസ്ഥാനത്തെ ഞങ്ങൾ സമർപ്പിക്കുവാണ്.
ദൈവമേ, ഞങ്ങളുടെ ഈ സംസ്ഥാനത്തെ സമർപ്പിക്കുവാണ്,
ഈ വചനം കേൾക്കുന്നവരെ ഞങ്ങൾ ഓർക്കുവാണ്.
ഓർക്കുവാണ്.
ദുർമരണങ്ങളും അനർത്ഥങ്ങളും മാറിപ്പോകണം.
അനർത്ഥങ്ങളും മാറിപ്പോകണം,
ആരും സങ്കടപ്പെട്ട് നിലവിളിക്കുന്നത് കേൾക്കാനിടയാകരുത്.
ഇടയാകരുത്.
ദൈവാനുഗ്രഹത്തിൽ ജീവിക്കാനുള്ളത് ദൈവമേ ഞങ്ങൾക്ക് അനുഗ്രഹമായി തരണമേ എന്ന് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുവാണ്.
ജീവിക്കാനുള്ളത് ദൈവമേ തരണമേ
ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഉണ്ടാകുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഇനിയുള്ള വ്യാഴാഴ്ചകളിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യങ്ങൾ പറയുവാൻ ദൈവം ചില അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്.
വ്യാഴാഴ്ചകളിൽ പറയുവാൻ ഒരുക്കുന്നു.
നമുക്ക് ചില അവസരങ്ങളുണ്ട്.
അവസരങ്ങളുണ്ട്.
പറയേണ്ട സാക്ഷ്യങ്ങൾ വെളിപ്പെടുന്നുണ്ട്.
പറയേണ്ട
പറയേണ്ട സാക്ഷ്യങ്ങൾ ഓൺലൈനിലൂടെ അല്ല, ഇവിടെ ഉള്ള പ്രാർത്ഥനയുടെ സമയത്ത് സാക്ഷ്യങ്ങൾ പറയാൻ അത്രയും ആളുകൾ ദൈവത്താൽ ഈ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹിക്കപ്പെടുന്നു.
സാക്ഷ്യങ്ങൾ ൂടെയല്ല, സമയത്ത് ഇത്രയും ആളുകൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നു.
ഞാനൊരു വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്.
വചനം നിങ്ങളുടെ കൊണ്ടുവരികയാണ്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങൾ, 15 മുതലുള്ള വാക്യങ്ങൾ.
പ്രവാചകന്റെ പുസ്തകം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ, 5 മുതലുള്ള വാക്യങ്ങൾ.
യെശയ്യാ 33:15.
യെശയ്യാ 33:15.
നീതിയുടെ മാർഗത്തിൽ ചരിക്കുകയും സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, മർദ്ദനം വഴിയുള്ള നേട്ടം വെറുക്കുന്നവൻ, കൈക്കൂലി വാങ്ങാതിരിക്കാൻ കൈ കുടയുന്നവൻ, രക്തച്ചൊരിച്ചിലിനെ പറ്റി കേൾക്കാതിരിക്കാൻ ചെവി പൊത്തുന്നവൻ, തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ, അവൻ ഉന്നതങ്ങളിൽ വസിക്കും.
നീതിയുടെ മാർഗത്തിൽ ചരിക്കുകയും ചെയ്യുന്നവൻ, വെറുക്കുന്നവൻ, ഉടയുന്നവൻ, ചൊരിച്ചിലിനെ പറ്റി കേൾക്കാതിരിക്കാൻ ചെവി പൊത്തുന്നവൻ, തിന്മ ദർശിക്കാതിരിക്കാൻ അടയ്ക്കുന്നവൻ, ഉന്നതങ്ങളിൽ വസിക്കും.
അവനോ ഉന്നതങ്ങളിൽ വസിക്കും എന്ന് പറഞ്ഞാൽ എന്തുവാണ് അർത്ഥം? ദൈവത്തിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്നവൻ. ആ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ, ചെവി പൊത്തുന്നവൻ, കണ്ണടയ്ക്കുന്നവൻ, കൈ കുടയുന്നവൻ എന്നൊക്കെ എഴുതിയിട്ടില്ലേ? അതിൻ്റെ അർത്ഥം ദൈവത്തിലും ദൈവവചനത്തിലും നിൽക്കുന്നവനെന്നാ. ദൈവത്തിൽ നിൽക്കുന്നവൻ അവൻ ഉന്നതങ്ങളിൽ വസിക്കും. അടുത്ത വാക്യം, ശിലാദുർഗങ്ങളാൽ അവൻ പ്രതിരോധമർപ്പിക്കും, പ്രതിരോധമുറപ്പിക്കും. വളരെ ശക്തമായ സംരക്ഷണം അവനുണ്ടാവും. അവൻ്റെ ആഹാരമോ മുടങ്ങുക പോലുമില്ല. അവന് ദാഹജലം കിട്ടുമെന്ന് തീർച്ച. അവൻ അത്ര അനുഗ്രഹിക്കപ്പെടുമെന്ന്. അവൻ ഉന്നതങ്ങളിൽ വസിക്കും. വലിയ കെട്ടുറപ്പുള്ളൊരു സ്ഥലത്തെ ദൈവം അവനെ ഉറപ്പിക്കും. ഭക്ഷണത്തിന് ആഹാരം മുടങ്ങിയല, ദാഹജലം കിട്ടുമെന്ന് ഉറപ്പ്. 17-ാമത്തെ വാക്യം, രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടുകൂടെ നിന്റെ കണ്ണുകൾ ദർശിക്കും. വിദൂരത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഒരു ദേശം അവ കാണും. ദൈവത്തിൻ്റെ വലിയ നന്മകളെ കാണാൻ തുടങ്ങും. ഒരിക്കൽ നിന്നെ ഭയപ്പെടുത്തിയിരുന്ന കാര്യങ്ങളെക്കുറിച്ച് നീ ഓർക്കും. പാസ്റ്റ് ടെൻസിലാണ് എഴുതിയിരിക്കുന്നത്. ഒരിക്കൽ നിന്നെ ഭയപ്പെടുത്തിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഭയമില്ലേ, അതെന്താകും, എങ്ങനെയാകും, പ്രശ്നമാകുമോ, അതിനെ ഓർത്ത് അതിനെ നീ ഓർക്കും. അത് വലിയ വിഷയമാകും എന്നൊക്കെ പറഞ്ഞവർ എവിടെ? എണ്ണിയവൻ എവിടെ? കപ്പം തൂക്കി നോക്കിയവൻ എവിടെ? ഗോപുരങ്ങൾ എണ്ണി നോക്കിയവൻ എവിടെ? അവരൊക്കെ എന്തിയേ? അവർ പറഞ്ഞതുപോലല്ല സംഭവിച്ചത്. ഉന്നതങ്ങളിൽ നീ വസിക്കാൻ തുടങ്ങി. നിന്റെ ആഹാരം മുടങ്ങിയില്ല, ദാഹജലം കിട്ടുമെന്നുറപ്പ്. വിദൂരമായ ദൈവ രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടെ കണ്ണുകൾ ദർശിക്കും. വിദൂരത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഒരു ദേശം നീ കാണും. കണ്ണുകൊണ്ട് കാണുന്ന ചില നന്മകൾ, അനുഗ്രഹങ്ങൾ നീ അനുഭവിക്കും, വെളിപ്പെടും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഈ കേട്ട വചനത്തിലൂടെ കുറച്ച് നിയോഗങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കരങ്ങളിൽ സൂക്ഷിച്ചുകൊണ്ട്, മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നൊവേന ചൊല്ലുവാൻ ഒരുങ്ങുവാണ്. ഈ നൊവേനയിൽ കുടുംബമായാണോ പ്രാർത്ഥിക്കുന്നത്? സാധ്യമായവരോടൊക്കെ പറയണം ഇങ്ങനെയൊരു പ്രാർത്ഥനയുണ്ട്, പങ്കെടുക്കാനൊക്കെ. കാരണം ഒരാൾക്ക് അനുഗ്രഹം കിട്ടുന്ന ഒരു വഴി തുറക്കുമ്പോൾ ആ വഴി എനിക്ക് വേണ്ടി മാത്രമല്ല, എന്നിലൂടെ ആരുടെയൊക്കെയോ ജീവിതത്തിന് ആ ഒരു വഴി വെട്ടുവാണ്. ദൈവം അനുഗ്രഹമാകട്ടെ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നൊവേനയുടെ ഗാനം പാടുകയാണ്. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം 3 പ്രാവശ്യം നിയോഗത്തോടെ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച് ഓരോ പ്രാവശ്യം ചെല്ലുമ്പോൾ നിയോഗ പ്രാർത്ഥനയും ചൊല്ലി സമാപനാശീർവാദം നൽകി അവസാനിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രതീക്ഷയോടെ നൊവേനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാ ദയാനിധേ. യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാ ദയാനിധേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ഈ നിയോഗത്തിന് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ ആവശ്യത്തെ ഇപ്പോൾ സമർപ്പിക്കാം, ആ നിയോഗത്തെ സമർപ്പിക്കാം. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന ഈ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയെ സമർപ്പിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. എൻ്റെ കൂടെ നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന അത്ഭുത മാധ്യസ്ഥതയിൽ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. എൻ്റെ കൂടെ വീണ്ടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ പ്രാവശ്യം.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ഈ നിയോഗത്തിന് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ ഒരു നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, രോഗികൾ, സാമ്പത്തിക പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവർ, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നൊവേനയിൽ പങ്കെടുക്കുന്നവരെ ഞാൻ നിയോഗത്തിൽ ഓർക്കുന്നു. ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. നിയോഗ പ്രാർത്ഥന ചൊല്ലാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. പ്രിയരെ, ഓരോ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോഴും അത് നിങ്ങളിൽ ഒരു അനുഗ്രഹത്തിന്, ഒരു ദൈവശക്തി നിങ്ങളിലേക്ക് പകരപ്പെടുന്നതിന് കാരണമാകട്ടെ. വിശ്വാസത്തോടെ ആയിരിക്കാം. മൂന്നാമത്തെ പ്രാവശ്യം സാധ്യമെങ്കിൽ കരങ്ങൾ രണ്ടും ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇടപെടുന്നത് മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവം പ്രവർത്തിക്കുന്നത് വിശ്വാസത്തിൽ കാണുക. ആ വീട് അനുഗ്രഹിക്കപ്പെടുന്നത്, ആ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നത്, പരീക്ഷ അനുഗ്രഹമാകുന്നത്, പഠിക്കാൻ കഴിയുന്നത്, ജോലി ലഭിക്കുന്നത്, പ്രതിസന്ധികൾ മാറുന്നത് എല്ലാം വിശ്വാസത്തിൽ കാണുന്നു. നിങ്ങളുടെ ഏതെങ്കിലും ജോലിയുടെ കാര്യവുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ പാസ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തുകൊണ്ട് ഓടി വന്നേ. പാസ്പോർട്ടൊക്കെ ഒന്ന് എടുത്ത് കയ്യിൽ പിടിച്ച് ഒന്ന് എടുത്ത് പ്രാർത്ഥിച്ച്. സ്ഥലം വിൽക്കാൻ ആഗ്രഹമുള്ളവർ ആ ഒരു കാര്യം എഴുതി ഒന്ന് കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ച്. അല്ലെങ്കിൽ ഓരോ നിയോഗം എന്ത് കാര്യം അതൊന്ന് എടുത്ത് കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ച് ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്. കുഞ്ഞുങ്ങൾ അടുത്തുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ അങ്ങയുടെ തിരുരക്തത്താൽ അവരെ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവുകൊണ്ട് നിറയ്ക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്. പ്രാർത്ഥിക്കുക. ഓരോ തരത്തിൽ ഓരോ പടി അനുഗ്രഹമായിട്ടാണ് വരുന്നത്.
പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി, നിയോഗങ്ങൾക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ നിങ്ങളുടെ കൈകളിലുള്ള ആ നിയോഗത്തെ അതെൻ്റെ ദൈവം എനിക്ക് ഈ നൊവേനയിലൂടെ സാധിച്ചു തരുമെന്ന് വിശ്വസിക്കുക. നീ വിശ്വസിച്ചതുപോലെ നിനക്ക് സംഭവിക്കും. വിശ്വസിച്ചതുപോലെ നിനക്ക് സംഭവിക്കും. രണ്ട് മനസ്സോടെ പ്രാർത്ഥിക്കരുത്. ഒറ്റ മനസ്സോടെ ഒറ്റ വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുക. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. നിയോഗ പ്രാർത്ഥന ചൊല്ലാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ആ വിശുദ്ധൻ്റെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല ബന്ധനങ്ങളെയും സകല പ്രതികൂലങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. Hallelujah, hallelujah, hallelujah. ഞങ്ങൾ ഈ സമർപ്പിച്ച ഓരോ നിയോഗങ്ങളെ സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ ഗാനം ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
പൂജ്യനാം പുണ്യതാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യതാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ യൂദാശ്ലീഹയുടെ അത്ഭുത മാധ്യസ്ഥവും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തോടു കൂടെ ഉണ്ടായിരിക്കട്ടെ. നല്ലൊരു സാക്ഷ്യം പറയാൻ ഇടവരട്ടെ. ഇതിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച ഓരോ കുടുംബവും അനുഗ്രഹമാകട്ടെ. ഓരോ കുടുംബത്തിൻ്റെ മേലും ദൈവശക്തി വരട്ടെ. ദൈവിക സാന്നിധ്യം നിങ്ങളുടെ കുടുംബത്തിൽ നിറയട്ടെ. സകല തകർച്ചകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. അടുത്ത വ്യാഴാഴ്ചയും 6:15 ഒരുമിച്ച് നമുക്ക് ഈ നൊവേനയിൽ പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം. സാധ്യമായവർക്കൊക്കെ അയച്ചു കൊടുക്കുക. സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.